ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വേഴക്കോട് ചൂളാട്ടിപ്പാറ റോഡിൽ. ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ജെ സി ബി ഉപയോഗിച്ച് വൻതോതിൽ ഈ തോട്ടിലേക്ക് മണ്ണ് തട്ടുന്ന ഒരു ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വേഴക്കോട് അഞ്ചാം വാർഡിലാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് ഈ തോട് അനീതിക്കെതിരെ ശബ്ദമുയർത്തേണ്ടതുണ്ട്. വൻ ഇവിടെ ഈ തോട്ടിലുള്ള ആള് ഈ തോടിന്റെ വെള്ളം ഉപയോഗിച്ച് പല ആളുകളും കുളിക്കാറുണ്ട്, അതുപോലെ തന്നെ കുടിക്കാറുമുണ്ട്. ഈ റോഡ് സൈഡിൽ തോടിന്റെ സൈഡിലുള്ള കിണറുകൾ എല്ലാം മലിനമാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് വൻതോതിലുള്ള മണ്ണ് ഈ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്ന അവസ്ഥയാണ് ഈ കാണുന്നത്. ഇതിന്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ജെ സി ബി ഉപയോഗിച്ച് തോട്ടിലേക്ക് തട്ടുകയാണ് വൻതോതിൽ. ഇവിടെ ഈ മണ്ണ് ഈ തോട് തൂർക്കുകയാണ് ഇവിടെ. അത് ഇവിടെ അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ശ്രദ്ധിക്ക ശ്രദ്ധിക്കണമെന്നാണ്. ജെ സി ബി ഉപയോഗിച്ച് ഇവിടെ പണി ചെയ്യുകയാണ്. അതിൻ്റെ ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തോട്, ഈ റോഡ് വീതി കൂട്ടുന്ന ഈ മണ്ണ് ഇവിടെ നിന്ന് നീക്കം ചെയ്യ ചെയ്യാതെ തോട്ടിലേക്ക് തട്ടുകയാണ് ഇവ ഇവിടെ ഉള്ള റോഡ് പണി. ഇത് നമ്മുടെ ചൂളാട്ടിപ്പാറ വേഴക്കോട് റോഡാണ്. അതുകൊണ്ട് അഞ്ചാം വാർഡ് മെമ്പറും അതുപോലത്തെ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഭരണസമിതിയും ഇതിനൊരു തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ നീരുറവ കോലാർ തോടാണ് ഈ കാണുന്നത്. നമ്മുടെ ചെക്കുന്ന് മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന തോടാണ്. അതുകൊണ്ട് തന്നെ ഈ തോട്ടിലുള്ള ഈ തോട് ചാലിയാർ പുഴ വരെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു റോഡ് പണി വളരെ അശാസ്ത്രീയമാണ്. വൻതോതിൽ തോട്ടിലേക്കാണ് ഇവർ മണ്ണ് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ തോടാകെ ബ്ലോക്കാവുന്ന അവസ്ഥയാണ്. ഇതാണ് ഇവിടുത്തെ വൻതോതിലുള്ള മണ്ണ് ഇവിടെ നിന്ന് നീക്കം ചെയ്തു. ഇതാണ് എവിടെ ഇവിടുത്തെ അഞ്ചാം വാർഡ് മെമ്പർ ഇതൊന്നും കാണുന്നില്ലേ? മുന്നൂറ്റി അൻപ എൺപത്തഞ്ച് വോട്ടിന് വിജയിച്ച് പോയ വാർഡ് മെമ്പർ ഇവിടെ എവിടെ? ഇതാണ് വൻതോതിൽ മണ്ണ് നീക്കം ചെയ്യുന്നു തോട്ടിലൂടെ. ഈ തോട് മുഴുവൻ തൂർക്കുകയാണ്. ഇതാണ് അശാസ്ത്രീയമായി തോട് ഈ റോഡ് വീതി കൂട്ടുന്നു വൻതോതിൽ. ഈ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഈ തോട് സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ അഞ്ചാം വാർഡ് ആറാം വാർഡ് മെമ്പറും ഇതിന് ഉത്തരം നൽകേണ്ടതുണ്ട്. ഇതാണ് വൻതോതിൽ ഇവിടെ നിന്ന് തോട്ടിലേക്കാണ് ഇവർ മണ്ണ് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇവിടുത്തെ ഭരണാധികാരികൾ കാണുന്നില്ല എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. ആർക്കാണ് ഈ തോട്ടിലേക്ക് തട്ടാൻ ഇവർക്ക് പെർമിറ്റ് കൊടുത്തത്? ഇത്രയും വൻതോതിലുള്ള മണ്ണ് തോട്ട് നമ്മുടെ ശുദ്ധജലത്തിലേക്ക് തട്ടുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി സ്വീകരിക്കണം. ഇവർക്ക് തോടും റോഡും വേണം ജനങ്ങൾക്ക്, അല്ലാതെ ഒരു റോഡ് മാത്രം പോരാ. ശുദ്ധജലം അശുദ്ധമാക്കുകയാണ് ഇവിടെയുള്ള ഈ ഇവിടെയുള്ള ക്വാറി മാഫിയകൾ.